എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ. കുട്ടികളെ രാത്രി മാറ്റിയിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. ഇപ്പോൾ കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മേഞ്ഞ് നിന്ന് പരിചയമുള്ള ആടും കുട്ടികളുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാലും കൂടി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ആറുമാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ഹൈദരാബാദി ക്രോസ് അമ്മയാടുകളും അവരുടെ മൂന്ന് കുട്ടികളും, ഒരമ്മയാടിന് രണ്ട് കുട്ടികളും ഒരമ്മയാടിന് ഒരു കുട്ടിയും. അമ്മയാടും കുട്ടികളും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെ ഉള്ള നല്ല വലിപ്പത്തിനുള്ള ആടും കുട്ടികളുമാണ്. രണ്ട് അമ്മമാരുടെയും കടിഞ്ഞൂൽ പ്രസവമാണ്. ചെറുതായിട്ട് തീറ്റയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളെ ഇപ്പോൾ പാരസ്റ്റാക്കി നിർത്താനൊക്കെ വളർത്താനൊക്കെ അനുയോജ്യമായ ഈ ആടുകളുടെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാട്ടോ. മൊത്തം അഞ്ചെണ്ണത്തിന് നാൽപ്പതിനായിരം രൂപ. നിങ്ങൾക്ക് ഓരോ സെറ്റ് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഒരാടിന് ഒരാടും രണ്ട് കുട്ടികളും, ഒരാടും ഒരു കുട്ടി, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസൊക്കെ ഉണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള ഒരു കുട്ടിയാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൽപ്പറ്റ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ലൊരു വലിപ്പമുള്ള ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള ബീറ്റൽ ക്രോസ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ കുടിച്ചതിന് ശേഷം അര ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ആടും അതിൻ്റെ അടിപൊളി രണ്ട് കുട്ടികളും. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്.
മൂന്നും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്കുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് മുപ്പത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളെ പിരിച്ച ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ആട്. ഇപ്പോൾ നിലവിൽ ഹീറ്റ് കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോ വരുന്നുണ്ട്. അൻപത് കിലോൻ്റെ മുകളിൽ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പാലുള്ള ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടിയം. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള നല്ലൊരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പാരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം ആയി. അതിൻ്റെ ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, ചെന കൺഫേമും പറയുന്നില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മലബാരി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പർപ്പസാരി പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് നാല് മാസം കഴിഞ്ഞു. അപ്പം അതിനുശേഷം ഒരു തവണ ഏറ്റ് കാണിച്ചതാണ്. വലിയ മുട്ട ഇല്ലാത്തത് കൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് വട്ടത്തൂർ. നാല് മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടം കാൽപ്പൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനൊക്കെ പറ്റിയ രണ്ട് കുട്ടികളാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട അമ്മയാടിൻ്റെ കുട്ടികളാട്ടോ. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് വട്ടത്തൂര്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി ഒരു മലബാരി ക്രോസിൽ വന്നിട്ടുള്ള ഒരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്, ഒരു മാസം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരാടും ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ കേട്ടോ. പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം പ്രായമുള്ള ഒരു വൈറ്റ് ബീറ്റിൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൊടുക്കാനുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടോ. വൈകുന്നേരം കുട്ടികളെ മാറ്റി കെട്ടിയിടാണെങ്കിൽ അര ലിറ്റർ പാല് കറക്കാൻ പറ്റും. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ, ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. അപ്പം അമ്മയാടിന് മൂന്ന് മാസം കൺഫേം ചെനയാണ് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്ന ആടും കുട്ടികളുമാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ പതിനൊന്ന് മാസം പ്രായമുള്ള അൻപത് കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് പാലക്കയം. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. ഇപ്പം മുട്ടയിട്ട് തുടങ്ങിയ കോഴികളാണ്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ അടിപൊളി നല്ല പ്രതിരോധ ശേഷിയുള്ള കോഴികളാണ്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാങ്ങ് ചേണ്ടി. രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിന് മൂന്നര മാസവും ഒരെണ്ണത്തിന് നാല് മാസമായതാണ്.
അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൊടുക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ മുട്ടൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ക്രോസ്ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടി കഴിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒന്നര ആഴ്ച വീതം പ്രായമുള്ള ഫ്ലൈൻഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. ഒന്നര മാസം പ്രായമുള്ള ഒരു ഫ്ലൈൻഡക്കിൻ്റെ കുഞ്ഞിന് നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. നല്ലൊരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. നല്ല വലുപ്പത്തിലുള്ള ഒരു ജേഴ്സി പശുവാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ അഞ്ച് മാസം കൺഫേം ചെനയാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി.
മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ കേട്ടോ. പിന്നെ അതുകൂടാതെ വേറൊരു ഏഴ് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും ഉണ്ട് വിൽപ്പനക്ക്. ഇത് ഏഴ് മാസം പ്രായമുള്ള പെടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം നാലാടുകൾക്ക് ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികളും അതുകൂടാതെ ഏഴ് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പെണ്ണാട്ടുകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. ഈ പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു അറുന്നൂറ് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് എം എൽ വരെ പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയൊരാട്. ഇപ്പം നാലാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്.
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നാല് മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. അവിടെല്ലാം ഇറങ്ങി തുടങ്ങി. ഇന്ന് വളർത്താൻ പറ്റിയ അടിപൊളി ഒരാട് കേട്ടോ. അപ്പോൾ വളർത്താൻ ആവശ്യക്കാരെ കണ്ടെങ്കിൽ വിളിച്ചോളും. ഈ ഒരു ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ ഒരു ആറ് ലിറ്റർ മുതൽ ഏഴ് ലിറ്റർ വരെ പാല് കറവയുണ്ട്. ആർക്കും കറക്കാൻ കറവയെന്നൊരു ബുദ്ധിമുട്ടില്ലാത്ത പശുവാണ്. ഇപ്പം നിലവിൽ കുത്തി വെച്ചിട്ട് മൂന്ന് മാസമായി. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ചെന കൺഫേം പറയുന്നില്ല, ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പശുവിനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടുകൾക്കുമെല്ലാം ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചെനയിലുള്ള ഒരു കടിഞ്ഞൂൽ എരുമ വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു എരുമയാണ്. നല്ല തീറ്റയും വെള്ളം കൊടുക്കാനുള്ള അടിപൊളി ഒരു എരുമ. ഒരു വിൽപ്പനക്ക് ആയിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. അകടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വളർത്താവശ്യക്കാരെ കണ്ണങ്ങൾ വിളിച്ചോളൂ. ഇതിന് ചോദിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ എരുമയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നാല് മാസത്തിന് മുകളിൽ ചെനയുള്ളൊരു മലബാരി ആട്. നാല് മാസത്തിന്റെ മുകളിൽ ചെനയാണ് ആട്.
നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം. നല്ലൊരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അത്യാവശ്യം ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയായിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. പകിടെല്ലാം ഇറങ്ങി തുടങ്ങി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട്.
ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നര മാസത്തിനകത്ത് പ്രായമുള്ള, നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള, നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. പതിനഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ചെറുപുഴ. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം ഒരു പത്ത് മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള ഫസ്റ്റ് എയ്റ്റ് കാണിച്ചിട്ടുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂർ.
വളർത്താനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുംകുട്ടന്മാരാണ്. ഇതാണ് ഒരു പോത്തുംകുട്ടൻ, മറ്റൊരു പോത്തുംകുട്ടൻ ഈ വരുന്നത് കേട്ടോ. ഇതാണ് മറ്റൊരു പോത്തുംകുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപയാണ്. രണ്ടും കൂടി അൻപത്തി ഏഴായിരം രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കൊടുങ്ങല്ലൂർ.
ഒരു ഇടക്കറവയിലുള്ള ഗീർ പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. നല്ല ഹെവി സൈസ് പശു കേട്ടോ. നല്ല ഇടനീട്ടം കാൽപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട് ദിവസം രണ്ട് നേരം കൂടി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂർ. ഒരു മിനിയേച്ചർ ടൈപ്പ് പോമ പപ്പി വിൽപ്പനക്കുണ്ട്. മുപ്പത്തിരണ്ട് ദിവസം പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പി, നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു പപ്പിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ഒരു പോത്താണ്. ഇന്നലെ വാങ്ങിച്ചാണ് കേട്ടോ.
അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൊടുക്കുള്ള ഈ ഒരു പോത്തും കൂട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജേഴ്സി ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. എട്ട് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല വലുപ്പത്തിലുള്ള നല്ല ഇണക്കമുള്ള ഒരു പശു. അവിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പരപ്പ. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാനിനി ഇരുപത് ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പശു കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പത്ത് ലിറ്റർ പാല് കിട്ടിയിരുന്ന പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഈ പശുക്കൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വലിയൊരു ക്രോസ്ബ്രീഡ് ആട്, നല്ല തീറ്റും വെള്ളം കൂടിയൊക്കെയുള്ള പറമ്പിൽ വിട്ട് മേയണ ആടാട്ടോ. കയറൂരി വിട്ട് തീറ്റണ ആടാണ്. നല്ല തീറ്റും വെള്ളം കൂടിയാണ്. നല്ല കാലകരോടിട്ടൊക്കെ ഉണ്ട്. ആടിനെ ക്രോസ് അയച്ചിക്കണു, ചേന കൺഫേം പറയാനായിട്ടില്ല. പിന്നെ മതി കാണിച്ചിട്ടില്ല. ഒരു മാസം ആകണേ ഉള്ളൂ ക്രോസ് അയച്ചിട്ട്. നല്ല വളർത്താൻ പറ്റിയ ആടാ. നല്ല നീട്ടും വലിപ്പമുണ്ട്. നിലവിൽ പാല് വറ്റിക്കണു, പാലില്ല. ഒരു നാൽപ്പത് കിലോനോളം ബോഡി വെയിറ്റുള്ള ആടാ. നല്ല നീട്ടും വലിപ്പമുണ്ട്. അവിടെ
സ്പീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലിയൊരു മലബാരി ആട്. കുട്ടികളെ പിരിച്ചാണ്. അതിനും ആടിന് മതിയുണ്ട്. ക്രോസ് വെച്ച് നിർത്താനൊക്കെ പറ്റും. നല്ല പാലുണ്ട് ആട്. നാൽപ്പത് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റുള്ള നല്ല ഇറച്ചിയുള്ള ആടാട്ടോ. പറമ്പിൽ വിട്ട് മേയണ ആടാ. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉഷാറാണ്. നല്ല സൈസുള്ള ആടാ.
കുട്ടികളെ പിരിച്ച ഈ വലിയൊരു പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
നല്ലൊരു മലബാരി പടക്കുട്ടി. ഏകദേശം ഒരു അഞ്ച് മാസം ആറ് മാസമായിട്ടുണ്ട്. വളർത്താൻ പറ്റിയ വലിയ ആടിൻ്റെ കുട്ടിയാട്ടോ. നല്ല പാലുള്ള കാനുള്ള ആടുമലക വൃത്തിയുള്ള ആടിൻ്റെ കുട്ടി. നിർത്തുന്നവർക്ക് പറ്റും. നല്ല മലബാരി ആടുംകുട്ടി. ഏകദേശം ഒരു ഇരുപത് കിലോ ബോഡി വെയിറ്റിലുണ്ടാവും. നല്ല ഇറച്ചിയുള്ള നല്ല സൈസുള്ള ആടുംകുട്ടിയാണ്. ഇതിനൊക്കെ മുലക്കാമ്പൊക്കെ ഇപ്പം തന്നെ നല്ല നീളമുണ്ട്. നല്ല പാലുണ്ടാവും പ്രസവിച്ചാൽ. ഒരു വയസ്സായിട്ടാണ് ക്രോസ് ചെയ്താൽ നല്ല. ഇതിൻ്റെ ഈ തള്ളൻ്റെ ഇതിൻ്റെ തള്ളൻ്റെ മുന്നത്തെ പ്രസവത്തെ കുട്ടിയാണ് ഇപ്പം മേ ആദ്യം എടുത്ത തള്ളിയും കുട്ടി. മതി ഇവിടെ
ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഈ ഒരു മലബാരി പെണ്ണാട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ.
പ്രസവത്തിൽ രണ്ട് പല്ല് പ്രായമാണ് ആട്. അതിൻ്റെ ഒരു ഇരുപത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, നല്ല പാലാട്ടാടുമേ. ആടും കുട്ടികളും കൂടി അമ്പത് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റിലുണ്ട്. ഒന്നര വയസ്സ് പ്രായം ഉണ്ടാവും ആടിന്. ഒരു വയസ്സായിട്ട് ക്രോസ് ചെയ്യിച്ചാണ് ആടിന്. നല്ല വലിയ ആടിൻ്റെ കുട്ടിയാണ്. ഈ ആടിൻ്റെ തള്ളിയും വലിയ ആടാണ്, നല്ല പാലുള്ള ആടാണ്. കുട്ടികളെ കുടിച്ചാലും നല്ല പാലാട്ടാടുമേ, നല്ല ഉടുമലയാണ്. അടുത്ത പ്രസവത്തിനൊക്കെ നല്ല ദമ്മാവും. അപ്പോൾ തന്നെ നല്ല പാലുണ്ട്. ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ വളർത്താൻ പറ്റിയ ആടാണ്. നല്ല നോട്ടമുള്ളിടത്ത് പറ്റും. നല്ല ഇറച്ചിയിലുമുണ്ട്. ആടും കുട്ടികളും കൂടി അമ്പതിൻ്റെ മേലെയാണ് ബോഡി വെയിറ്റ്. ആട് നാൽപ്പതിൻ്റെ മേലുണ്ട് തൂക്കം. കുട്ടികൾ രണ്ടും കൂടി പത്ത് കിലോനും ബോഡി വെയിറ്റുണ്ട്.
രണ്ടും പെൺകുട്ടികളാട്ടോ. മേടിച്ചോ കേട്ടാ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.